എന്നും പുതുമയുമായി എത്തുന്ന LOVE THE QURAN MASTERS ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ FEBINA.
ഞാൻ FARHANA.
ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് അഅ്റാഫിലെ 82 മുതൽ 87 വരെയുള്ള സൂക്തങ്ങളും അവയുടെ അർത്ഥവുമാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് പാരായണം ചെയ്യാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ കാന ജവാബ ഖൗമിഹി ഇല്ലാ അൻ ഖാലൂ അഖ്രിജൂഹും മിൻ ഖർയതികും ഇന്നഹും ഉനാസുൻ യതതഹറൂൻ.
അദ്ദേഹത്തിന്റെ ജനങ്ങളുടെ മറുപടി അവർ ഇങ്ങനെ പറഞ്ഞതല്ലാതെ മറ്റൊന്നുമായിരുന്നില്ല: ഇവരെ നിങ്ങളുടെ രാജ്യത്തു നിന്നും പുറത്താക്കുവിൻ. കാരണം നിശ്ചയമായും അവർ ശുദ്ധത പാലിച്ചു വരുന്ന ഒരു തരം മനുഷ്യരാകുന്നു.
ഫഅൻജൈനാഹു വഅഹ്ലഹു ഇല്ലാ ഇംറഅതഹു കാനത് മിനൽ ഗാബിരീൻ.
അപ്പോൾ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സ്ത്രീ ഭാര്യ ഒഴികെയുള്ള അദ്ദേഹത്തിന്റെ ആൾക്കാരെയും നാം രക്ഷപ്പെടുത്തി. അവൾ രക്ഷപ്പെടാതെ കഴിഞ്ഞുപോയവരിൽ പെട്ടവളായിത്തീർന്നു.
വഅംതർനാ അലൈഹിം മത്വറാ ഫൻളുർ കൈഫ കാന ആഖിബത്തുൽ മുജ്രിമീൻ.
അവരുടെ മേൽ നാം ഒരു തരം മഴ വർഷിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ നോക്കൂ, ആ കുറ്റവാളികളുടെ പര്യവസാനം എങ്ങനെയായിരുന്നുവെന്ന്.
വഇലാ മദ്യന അഖാഹും ശുഐബാ ഖാല യാ ഖൗമി ഉഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു ഖദ് ജാഅത്കും ബയ്യിനത്തും മിൻ റബ്ബിക്കും ഫഔഫുൽ കൈല വൽമീസാന വലാ തബ്ഖസുന്നാസ അശ്യാഅഹും വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ.
മദിയനിലേക്കു അവരുടെ മദിയൻകാരുടെ സഹോദരൻ ശുഐബിനെയും നാം അയച്ചു. അദ്ദേഹം പറഞ്ഞു: എന്റെ ജനങ്ങളെ, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കുവിൻ. അവനല്ലാതെ ഒരാരാധ്യനും നിങ്ങൾക്കില്ല. നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായ തെളിവ് വന്നിട്ടുണ്ട്. അതിനാൽ നിങ്ങൾ അളവും തൂക്കവും ജനങ്ങൾക്ക് പൂർത്തിയാക്കി കൊടുക്കുവിൻ. മനുഷ്യർക്ക് അവരുടെ സാധനങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യരുത്. ഭൂമിയെ നന്നാക്കിത്തീർത്തതിനു ശേഷം നിങ്ങളതിൽ കുഴപ്പമുണ്ടാക്കുകയും ചെയ്യരുത്. അത് നിങ്ങൾക്ക് ഉത്തമമത്രേ നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ.
വലാ തഖഉദൂ ബികുല്ലി സിറാത്തിൻ تعيدون وتصدون عن سبيل الله من آمن به وتبغونها عوجا واذكروا إذ كنتم قليلا فكثركم وانظروا كيف كان عاقبة المفسدين.
ജനങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിങ്ങളാൽ എല്ലാ പാതകളിലും ഇരിക്കുകയും ചെയ്യരുത്. അല്ലാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവനിൽ വിശ്വസിച്ചവരെ തിരിച്ചു വിട്ടുകൊണ്ടും അതിനു വളവ് ഉണ്ടായിരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ടും ഇരിക്കരുത്. നിങ്ങൾ അല്പമാളുകളുമായിരുന്നിട്ട് നിങ്ങളെ അവൻ വർദ്ധിപ്പിച്ചു തന്നത് നിങ്ങൾ ഓർക്കുവിൻ. കുഴപ്പമുണ്ടാക്കുന്നവരുടെ പര്യവസാനം എങ്ങനെയായിരുന്നുവെന്ന് നോക്കുകയും ചെയ്യുവിൻ.
وإن كان طائفة منكم آمنوا بالذي أرسلت به وطائفة لم يؤمنوا فاصبروا حتى يحكم الله بيننا وهو خير الحاكمين.
ഞാൻ യാതൊന്നുമായി അയക്കപ്പെട്ടിരിക്കുന്നുവോ അതിൽ നിങ്ങളിൽ നിന്ന് ഒരു വിഭാഗം വിശ്വസിച്ചിരിക്കുകയും ഒരു വിഭാഗം വിശ്വസിച്ചിട്ടില്ലാതിരിക്കുകയുമാണെങ്കിൽ എന്നാൽ നമുക്കിടയിൽ അല്ലാഹു വിധി കൽപ്പിക്കുന്നതുവരെ ക്ഷമിക്കുവിൻ. അവൻ വിധികർത്താക്കളിൽ ഏറ്റവും ഉത്തമനായുള്ളവനത്രേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.